പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പാലക്കുഴിയിൽ നിർമ്മിക്കുന്ന ജല മിനി ജലവൈദ്യുത പദ്ധതി പതിമൂന്ന് കോടിയോളം രൂപ ചെലവഴിച്ചാണ് നിർമ്മിക്കപ്പെടുന്നത്. അതും കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ അഭിമാന പദ്ധതിയാണ്. ടൂറിസം മേഖലയ്ക്ക് വളരെ സാധ്യതയുള്ള പ്രദേശമാണ് പാലക്കുഴി. ഈ ജലവൈദ്യുത പദ്ധതി വരുന്നതോടുകൂടി വളരെ വലിയ മാറ്റം പാലക്കുഴിയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
മൂന്ന് പോയിന്റ് മൂന്ന് കെ വി വോൾട്ടേജ് നിലയിലാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ മൂന്ന് പോയിന്റ് മൂന്ന് കെ വി വൈദ്യുതി പതിനൊന്ന് കെ വി ആയി സ്റ്റെപ്പ് അപ്പ് ചെയ്ത് നമ്മുടെ നിലവിൽ വടക്കഞ്ചേരി സബ് സ്റ്റേഷനിൽ നിന്ന് വരുന്ന ഫീഡറിലേക്ക് കണക്ട് ചെയ്ത് ഒരു മെഗാവാട്ട് സ്ഥാപിത ശേഷിയാണ് പദ്ധതിക്കുള്ളത്. മൂന്ന് പോയിന്റ് എട്ട് എട്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനമാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്.